നിർധന വിദ്യാർത്ഥികൾക്കായി കൊല്ലം ജില്ലാ ബിഎംഎസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അച്ചൻകോവിലിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൊല്ലം ജില്ലാ ബിഎംഎസ് പ്രസിഡന്റ് കേസരി അനിൽ പഠനോപകരണ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കേരളത്തിൽ ഭാരതീയ മസ്ദൂർ സംഘം എല്ലാ ജില്ലാ അടിസ്ഥാനത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലും ഇതുപോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരനായ കുട്ടികൾക്ക്, പാവ കുട്ടികൾക്ക് ഇതുപോലെയുള്ള പഠനോപകരണം ഭാരതീയ മസ്ദൂർ സംഘം ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തും. കഴിഞ്ഞ ഇരുപതാം തീയതി, ഈ ഇരുപതാം തീയതി നമ്മുടെ ജില്ലാ പരി
ഈ അധ്യയന വർഷത്തിൽ കൊല്ലം ജില്ലാ ബി എം എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അഞ്ഞൂറ് കുട്ടികൾക്കാണ് പഠനോപകരണ വിതരണം നടത്തിയത്. അതിന്റെ ഭാഗമായി ആര്യങ്കാവ് പഞ്ചായത്തിൽ നിർധനരായ അൻപത് വിദ്യാർത്ഥികൾക്ക് നൽകിയ പഠനോപകരണങ്ങളിൽ ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികൾക്കായുള്ള പഠനോപകരണങ്ങൾ അച്ചൻകോവിൽ ബി എം എസ് യൂണിറ്റിന്റെ വകയായി ഇന്നലെ അച്ചൻകോവിൽ ക്ഷേത്രത്തിന് സമീപമുള്ള ബി എം എസ് ഓഫീസിൽ വെച്ച് വിതരണം ചെയ്തു. ബാഗ്, പത്ത് നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ, വാട്ടർ ബോട്ടിൽ, കുടയടക്കമുള്ള പഠനോപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ആര്യങ്കാവ് പഞ്ചായത്ത് B M S secretary Kannan G, president Suresh Kumar, Achankovil B M S unit president Vijayan, general secretary Sreehari, J B Udayakumar, Saji തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.